ആറ്റുകാൽ പൊങ്കാല മഹോത്സവം പരാതികളില്ലാതെ വിപുലമായി സംഘടിപ്പിക്കുന്നതിനായി വിവിധ വകുപ്പുകളുടെ അവലോകന യോഗം ചേർന്നു. മന്ത്രി V Sivankutty, mayor V V Rajesh, വിവിധ വകുപ്പ് തല മേധാവികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അവലോകന യോഗം ചേർന്നത്. ഈ മാസം ഇരുപതിന് മുൻപ് ക്രമീകരണങ്ങൾ എല്ലാം പൂർത്തിയാക്കാൻ എല്ലാ വകുപ്പുകൾക്കും കർശന നിർദ്ദേശം നൽകി.
K S R T C പറയുമ്പോൾ അതും കൂടെ പറയുക.
പിന്നെ വനിതാ ജീവനക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൺട്രോൾ റൂമും പിന്നെ രണ്ട് സ്ട്രൈക്കിംഗ് ഫോഴ്സ് യൂണിറ്റുകളും എല്ലാ ദിവസവും ഉണ്ടായിരിക്കും.
കോൺട്രാക്ടർമാരുടെ പ്രത്യേക മീറ്റിംഗ്, ടിപ്പർ ലോറി ഓണേഴ്സിന്റെ പ്രത്യേക മീറ്റിംഗ്, അതോടൊപ്പം തന്നെ വേസ്റ്റ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പ്രത്യേക മീറ്റിംഗ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി ഒരു ദിവസം തുടർച്ചയായിട്ട് ഓരോ മണിക്കൂർ ഇടവിട്ട് വിളിച്ചിരുന്നു. കൃത്യമായിട്ട് ഞങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ബാക്കി എന്തെങ്കിലും സജഷൻസ് കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ആവശ്യമാണെന്ന് ഉയർന്നു വരുന്നത് ശ്രദ്ധിക്കാം.
ഈ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്ന അവസരത്തിൽ, വെള്ളവും അതുപോലെ ലാട്രിനും ഒക്കെ ഉപയോഗിക്കുന്ന അവസരത്തിൽ ഓവർഫ്ലോ ഉണ്ടാവുമെന്നുള്ളൊരു ഉറപ്പാണ്. അപ്പൊ ആ ഓവർഫ്ലോ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സിവറേജ് ഡിപ്പാർട്ട്മെന്റ് ചെയ്താലേ മതിയാവൂ. ഇത്രയും ആൾക്കാർ വന്ന് ഓ- പിന്നെ പൊങ്കാലയിടുമ്പോൾ ഈ ഓവർഫ്ലോ ഉണ്ടാവുന്നതും അതുപോലെ മലിനമാകുന്നതും ഗുണകരമായ കാ- കാര്യമില്ല. അത് അതിന്റെ ബന്ധപ്പെട്ടവർ.
ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ ക്ഷേത്ര പരിസരത്ത് നിന്ന് നഗരത്തിലെ പ്രധാന ഇടങ്ങളിലേക്കും തിരിച്ചും K S R T C സർവീസുകൾ ആരംഭിക്കും. ആയിരത്തി അറുന്നൂറ് താൽക്കാലിക കുടിവെള്ള കണക്ഷനുകളും ഷവറിംഗ് പോയിന്റുകളും പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് വാട്ടർ അതോറിറ്റി ഒരുക്കും. ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ മാർച്ച് നാല് വരെയാണ് ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം. മാർച്ച് മൂന്ന് ചൊവ്വാഴ്ചയാണ് പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല.